മല്ലിച്ചെടി നമ്മളുടെ വീട്ടിലെ ചെടിച്ചട്ടിയിൽ തന്നെ വളർത്താമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ എനിക്ക് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ള ഒരു കമൻ്റായിരുന്നു, ഇത് ഒറ്റത്തവണ വളർത്തുകയാണോ ഇല്ലെങ്കിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് പിന്നെയും പിന്നെ അതിൽ നിന്ന് ചെടി വളർന്നു വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനുള്ളൊരു ആൻസറായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്കിത് ഒറ്റത്തവണ മാത്രമേ വളർത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് ബെസ്റ്റ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിലും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് എടുക്കുന്നതായിട്ടായിരുന്നു കാണിച്ചിരുന്നത്. കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ പോലും അതിൽ നിന്ന് പിന്നെ അത് വളരത്തില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പത് ദിവസം ആയതാണ് കാണിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് നമ്മളുടെ വിത്ത് പാകിയതിന് ശേഷമുള്ള സമയമാണ്. തേർട്ടി ഡേയ്സിൽ തന്നെ ഈ പൂവുകളൊക്കെ വന്ന് തുടങ്ങും. ഇനി നെക്സ്റ്റ് അതെന്ന് പറഞ്ഞാൽ മല്ലി തന്നെ ഉണ്ടാവാൻ തുടങ്ങും, മല്ലിയുടെ കായ ഉണ്ടാവാൻ തുടങ്ങും. ഞാൻ പൊതുവെ ചെയ്യാറ് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും വേറെ വേറെ ചട്ടികളിൽ സീഡ് വിതറി കൊടുക്കാറാണ്. ഒരു സ്പൂൺ മല്ലിക്കുരുയുടെ ആവശ്യമേ ഉള്ളൂ നമുക്ക് ഒരു മാസത്തേക്ക്.